യുവാക്കൾക്കും വനിതകൾക്കും പ്രാമുഖ്യം നൽകി ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. കാസർഗോട്ട് മൂന്ന് മുന്നണികളും ഇക്കാര്യത്തിൽ മാതൃകാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. കോവിഡ് പശ്ചാത്തലത്തിൽ നവമാധ്യമങ്ങളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ജില്ലയിൽ സജീവമാകുന്നത്.
This news brought you by.
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ വൺ തന്നെ. J one, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone zero four double nine four triple two zero double seven.
നാടെങ്ങും തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഏറ്റവും വലിയ സന്തോഷം പകരുന്ന കാര്യം അതിലുള്ള യുവജന പങ്കാളിത്തമാണ്. ഇക്കുറി എല്ലാ മുന്നണികളിലും വലിയ തോതിൽ യുവാക്കൾ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. യുവാക്കളെയും വനിതകളെയും മുതിർന്നവരിലെ അനുഭവസമ്പന്നരെയും ഒരുപോലെ സീറ്റ് നൽകുന്നതിൽ മൂന്ന് മുന്നണികളും പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണികൾ ഏറെ പ്രതീക്ഷയിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുള്ളത്. പുതിയ വിദ്യാഭ്യാസം ലഭിച്ചവരും പുതിയ അറിവുള്ളവരും നാടിന് ഗുണം ചെയ്യുമെന്നാണ് മുന്നണികൾ വിശ്വസിക്കുന്നത്. വനിതകൾക്കൊപ്പം യുവാക്കൾക്കും മുൻഗണന നൽകുകയാണ് ഇടതുമുന്നണി. ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യം കൂടിയാണ് യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിലൂടെ മുന്നണി ലക്ഷ്യമിടുന്നത്.
സ്വന്തമായുള്ളോരു ചിന്തയെല്ലാം അകലെ കളഞ്ഞവർ കൂട്ടുചേർന്നു സേവനമാം കർമ്മ നൽവഴിയിൽ മുഴുകിക്കഴിയുന്നു സേവകരായി.
യുവത്വം അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പിൽ കാണപ്പെടുന്നത്.
ജീവനിൽ.
ആ രാഷ്ട്രീയത്തിലും അല്ലാതെയും എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും എത്തിപ്പെടണമെങ്കിൽ ഇന്നത്തെ യുവതലമുറ തന്നെ മുമ്പിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതും അതുതന്നെയാണ്. അതിനു വേണ്ടിയിട്ട് യുവാക്കളെ ഉപയോഗിച്ച് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. സാധാരണ ജനങ്ങളിലേക്ക് എല്ലാം എല്ലാ സൗകര്യങ്ങളും എത്തുന്ന രീതിയിൽ, അതായത് പാർപ്പിടം, റോഡ്, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കണമെന്ന ഒരു ആശയം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
യുവാക്കളെ പൊതുനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വലതുപക്ഷവും ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ഥിരമായി മത്സരരംഗത്തുള്ളവരെ മാറ്റി നിർത്തി യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും അവസരങ്ങൾ നൽകിയത് യൂത്തന്മാർക്ക് പുത്തനുണർവ് പകരാൻ സഹായിച്ചിട്ടുണ്ട്.
ഈ നാടിൻ്റെ ഉന്നമനത്തിനും ലക്ഷ്യത്തിനും വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു സമീപനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ജനവിധി തേടുന്നത്. അതുപോലെ തന്നെ നിലവിലെ സാഹചര്യത്തിൽ മിക്ക രാഷ്ട്രീയ പാർട്ടികളിൽ ഉപരിയായിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി യുവാക്കൾക്കാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. കാരണം അതിന് നമുക്കറിയാം, പഴയകാല ചിന്തകളിൽ നിന്ന് മാറിക്കൊണ്ട് രാഷ്ട്രീയ അതീതമായിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന പല ആൾക്കാരും നിലവിൽ മത്സരരംഗത്തുണ്ട്. എന്നിരുന്നാൽ കൂടി രാഷ്ട്രീയ അതീതമായി കൊണ്ട് പറയുകയാണെങ്കിൽ തന്നെ ഒരു നാടിൻ്റെ സമഗ്ര വികസനം സാധ്യമാവാൻ വേണ്ടി, അതുപോലെ തന്നെ നാടറിഞ്ഞ നന്മ നിറഞ്ഞ ഒരു നല്ല നാളുകൾ ഉണ്ടാവാൻ വേണ്ടി യുവാക്കൾ മുമ്പിലോട്ട് വരുന്നത് എന്നുള്ളത് എന്നതാണ് ഇതിൻ്റെ വസ്തുത. അതിലായി തന്നെ നാട്ടിലെ ഒരുപാട് വികസനങ്ങൾ, ഏറ്റവും പ്രധാനമായും പെരുമ്പളയെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ അലട്ടുന്ന വിഷയം. അതിനെ ഏത് രീതിയിലൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് വളരെ വ്യക്തമായ ഒരു പഠനം നടത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പഞ്ച വാർഡ് തല ഇലക്ഷനിൽ പ്രചാരണത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
തിരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും പ്രാമുഖ്യം നൽകുകയാണ് എൻ ഡി എയും. വിജയസാധ്യതയുള്ളവർക്ക് മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്.
ഭാരതീയ ജനതാ പാർട്ടിയിലാണെങ്കിൽ ഏകദേശം നാൽപ്പത്തിന് ശതമാനത്തിന് മുകളിൽ യുവാക്കൾക്കാണ് ജില്ലയിൽ തന്നെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും അതുപോലെ തന്നെ ജില്ലയിലായാലും എല്ലാം യുവാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പം യുവാക്കളിൽ പുതിയ ജനത, ഇപ്പോഴത്തെ ജനത യുവാക്കളിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നുള്ളത്. അതിപ്പോൾ നമ്മൾ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാലും വീടുകളിൽ പോകുന്ന സമയത്തും ഇല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ആളുകളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സമയത്തൊക്കെ ഇങ്ങോട്ടുള്ള അവരുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ യുവാക്കൾ മുന്നോട്ട് വരണം, യുവാക്കൾ വരണം, യുവാക്കൾ വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു അഭിപ്രായമാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. പലയിടങ്ങളിലും നല്ല രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. സ്വന്തം മകനെ കാണുന്നത് പോലെ ആണ് നമ്മളെയൊക്കെ കണ്ട് അവർ പ്രതീക്ഷ അർപ്പിക്കുന്നുള്ളത്. നമ്മൾ വന്നാൽ ഇവിടെ മാറ്റം വരും. കാരണം ഇതുവരെ ഇവിടെ ഭരിച്ചവരൊക്കെ നടത്തിയ അഴിമതിയും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ വികസനം, ഒരു ന്യൂ ജനറേഷൻ വന്നാൽ ഒരു നല്ല മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇവിടുത്തെ ജനതയ്ക്കുണ്ട്. ഏറ്റവും കൂടുതൽ ന്യൂ വോട്ടേഴ്സ് വോട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവർക്കും ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഇതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇനി എങ്ങനെ ആയിരിക്കണം എന്നാണ്. അതുകൊണ്ട് യുവാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കോവിഡ് സാഹചര്യം ആയതുകൊണ്ട് അതുമായി ബന്ധ റിലേറ്റഡ്പ്പെട്ട പ്രൊമോഷൻ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത് നിലവിൽ.
മുന്നണി സ്ഥാനാർത്ഥികളായി യുവാക്കൾ കളം നിറഞ്ഞെങ്കിലും കോവിഡ് പശ്ചാത്തലത്തിൽ നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും സജീവമാണ്. നിരവധി യുവതി യുവാക്കൾ സ്ഥാനാർത്ഥികളായി രംഗത്തുണ്ട്. ഇത്രയും യുവാക്കളുടെ സാന്നിധ്യമുണ്ടായ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കാൽ നൂറ്റാണ്ടിനിടയിൽ ഉണ്ടായിട്ടില്ലെന്നും വോട്ടർമാർ പറയുന്നു. യുവത്വം തുടിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. യുവജനങ്ങൾ കൂടുതൽ കടന്നുവരുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് ഇവരുടെയെല്ലാം പ്രതീക്ഷ. കെ സി ന്യൂസിനു വേണ്ടി ക്യാമറമാൻ ഗണേഷിനൊപ്പം ലാവണ്യ.